എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുകയായിരിക്കുന്നത്, ഹാപ്പി ആയിട്ട് തന്നെ ഇരിക്കുക. ഞങ്ങൾ ഇപ്പോൾ അതാ എൻ്റെ കൂടെ വൈഫില്ല കേട്ടോ, സദഫില്ല, സഫില്ല. സഫിനെ ഞാൻ ഡൽഹിയിൽ നിന്നും, അതായത് manali, ഷിംല അങ്ങനത്തെ നല്ല നല്ല ഭാഗങ്ങളൊക്കെ അടിപൊളിയായിട്ട് കാണിച്ചു കൊടുത്ത് ജസ്റ്റ് ഞാൻ ഡൽഹിയിൽ നിന്നും ഫ്ലൈറ്റ് കയറ്റി കോഴിക്കോട്ടിലെത്തിച്ചു. നമ്മൾ അങ്ങനെ ഡൽഹിയിൽ നിന്നും എൻ്റെ കൂടെ പുതിയ ഒരു അവതാരം ജോയിൻ ചെയ്യുന്നു, നമ്മളെ അച്ഛൻ. ഇനി നമ്മൾ ഇവിടുന്ന് പോകുന്നത്, അതായത് നമ്മളിപ്പോൾ എവിടെയുള്ള ശരിക്കും
ഇത് ഹരിയാനല്ലടാ.
ഹരിയാന, ഹരിയാന അല്ലേ? അതായത് നമ്മൾ ഇവിടുന്ന് വിട്ട് എവിടെ നമ്മളെ ചണ്ഡീഗറിൽ നിന്ന് വിട്ടിട്ട് ഹരിയാന ഹരിയാന ഉത്തരാഖണ്ഡ് ബോർഡറിലെത്തി. നമ്മളിനി പോകുന്നത് ഉത്തരാഖണ്ഡിലേക്കാണ്. ഉത്തരാഖണ്ഡിലെ ഋഷികേശ്, കേദാർനാഥ് കഴിയുകയാണെങ്കിൽ കേദാർനാഥ്, പിന്നെ നേരെ അങ്ങോട്ടുള്ള നോർത്ത് ഭാഗങ്ങളിലേക്കൊക്കെയാണ്. അപ്പം വീഡിയോ എന്തായാലും അടിപൊളിയായിരിക്കും. കുറച്ച് ദിവസമായി ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല, പിന്നെ ഒന്നും കൂടി റീസ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതാണ് കേട്ടോ അച്ഛൽ. അജു എന്താ വർത്താനം?
ഹലോ.
കാലോ.
മതി, എന്താ മതി.
Okay okay. അപ്പോൾ വീഡിയോ എന്തായാലും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. And welcome to Travel Routes. It's me Rishad with Ajsal.
ഉത്തരാഖണ്ഡിലേക്കുള്ള ചുരം ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത്. ചുരം തന്നെ അല്ലത്, ചെറിയ ചുരം മാതിരി തന്നെ. വലിയ റോഡൊന്നും റോഡൊന്നും വലിയ രസമില്ല, പൊട്ടി പൊളഞ്ഞിട്ടൊക്കെയാണ്, വളഞ്ഞ വളഞ്ഞാണ്. അതായത് വൈ നാഷണൽ ഹൈവേൻ്റെ ഒരു ലുക്കോ കാര്യങ്ങളൊന്നും ഇല്ല എന്തായാലും ഉത്തരാഖണ്ഡിലേക്ക് പോകുമ്പോൾ. ഇനി വേറെ ഉണ്ടോന്നറിയില്ല. ഏ
ചുരത്തിന്റെ സ്റ്റൈൽ തന്നെ.
അതെ, ചുരത്തിൻ്റെ ഒരു ഏകദേശം നമ്മളെ വയനാട് ചുരത്തിൻ്റെ ഒക്കെ ഒരു സ്റ്റൈൽ തന്നെ ഏകദേശം. അപ്പൊ ഗായ്സ്, ഇതാ നമ്മള് ഉത്തരാഖണ്ഡിന്റെ ബോർഡറിലേക്ക് എത്താൻ ഏകദേശം കുറച്ച് ഉള്ളു കാണിക്കുന്നത്. ആ, പോയി നോക്കാം. ലോറിയൊക്കെ വരുന്ന വരുത്ത് നോക്കിയാ നല്ല രസമുള്ള സ്ഥലമാട്ടോ. റൈറ്റ് സൈഡിൽ കാടാണ്, ലെഫ്റ്റ് സൈഡിൽ കൃഷിയുണ്ട്. അങ്ങനെ പോവാണ്. പിന്നെ കുറേ നല്ല പൊടികളും കണ്ടോ, സോ ഹാപ്പി. അപ്പൊ ഗായ്സ്, നമ്മളിതാ ഉത്തരാഖണ്ഡ് ഫൈനലി കയറിയിട്ടുണ്ട്. ഉത്തരാഖണ്ഡ് കയറി ഇതാ കയറിയിട്ട് ഇപ്പൊ ബോർഡർ കഴിഞ്ഞിട്ട് കുറച്ചായിട്ടേ ഉള്ളൂ. ഇനിയിപ്പോ ഏകദേശം ഒന്നേ മുക്കാൽ മണിക്കൂറാണ് ഋഷികേശിലേക്ക് കാണിക്കുന്നത്. റോഡങ്ങോട്ട് ഏറ്റെടുത്തിരിക്കുക പശുക്കൾ കേട്ടോ. മൊത്തം ആൾക്കാരെ ബ്ലോക്കാക്കി. പശുണ്ട്, അതിന്റെ ബാക്കിൽ ഇതാ കുതിരയുണ്ട്. കുറച്ച് സത്യം പറയണ കുറച്ചായി പശുവിനെ കണ്ടിട്ട്. പിന്നെ ഇങ്ങോട്ട് കയറിയപ്പോഴാണ് ഇപ്പൊ പശുവിനെ കാണുന്നത്. ഇത് നമ്മളെ അജുണ്ടല്ലോ, നൻപൻ റൈഡർ അജുട്ടനെ ഭയങ്കര വയറിട്ടുന്നു നോക്ക്. വരുന്നോക്കല്ലേ അജോ? ചുണ്ടൊക്കെ പൊട്ടിയിട്ട്, അയ്യോ എന്താണോ പോലീസ്, ചുണ്ടൊക്കെ പൊട്ടിയിട്ട് എന്താണ് ലോഷനാ ലോഷനാ
അഞ്ചു റുപ്യ.
അഞ്ച് റുപ്യ.
ആ
ഏത് സ്കിന്നിന്റെ നിങ്ങളെ ഡേറ്റ് കഴിഞ്ഞ് ചോദിച്ചോളാം.
എന്തായാലും ചോട്ട ലിപ്സ്റ്റിക്കും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. Let's go. ഇതിൻ്റെ ഒരു ബ്രിഡ്ജ് ചെയ്ത് വെച്ചിട്ടുണ്ടോ, നല്ലല്ലേ, നല്ല കളറിങ്ങും കാര്യങ്ങളും. അതായത് ബദ്രീനാഥ് ഋഷികേശ് ആ ഒരു touch.
Slide right onto National Highway thirty-four, National Highway seven.
ഈ ഗൂഗിൾ അമ്മച്ചിനെ കൊണ്ട് തോറ്റ് നിങ്ങൾക്ക് ഇങ്ങനെ കേൾക്കുന്നുണ്ടാവും ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ ബദ്രീനാഥിലേക്കുള്ള വഴിയാണിത്. ഈ വഴിക്ക് പോകുമ്പോഴാണ് ഓ പിന്നെയും വന്ന് Rishikesh വെറും പതിമൂന്ന് കിലോമീറ്റർ, ബദ്രീനാഥ് മുന്നൂറ് കിലോമീറ്റർ.
Continue on National Highway seven for four kilometers.
ഘാട്ടിലേക്ക് ഭയങ്കര റഷായി തുടങ്ങിട്ടോ. അത് അവിടെയൊക്കെ ഫുള്ള് ആളുകൾ, നല്ല തിരക്ക്, സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. ഈ ടൂറിസ്റ്റ് ഏരിയ ആകുമ്പോൾ പ്രത്യേകിച്ച് ഇങ്ങനത്തെ കുറേ ഉണ്ടാവുമല്ലോ. ഇതാണ് ഘാട്ട് എന്ന് പറയുന്നത്.
ഇത് ത്രിവേണി ഘാട്ടാണ്. ത്രിവേണി ഘാട്ട് എന്ന് പറഞ്ഞാൽ ഋഷികേശിലെ ഏറ്റവും ഫേമസ് ആയ ഒരു ഘാട്ടാണ്. ഇത് ഗംഗാതീരത്തൂടെ ഒഴുകുന്ന ഒരു ഘാട്ടാണ്. ശരിക്കും പറയുകയാണെങ്കിൽ ഒരുപാട് ഐതിഹ്യങ്ങളുണ്ട്. അതായത് പണ്ടൊരു വേട്ടക്കാരനായ ജാരൻ്റെ അസ്ത്രത്തിൽ അസ്ത്രത്തിൽ പരിക്കേറ്റ സമയത്ത് കൃഷ്ണൻ ഇവിടെ വന്ന് സന്ദർശിച്ചു എന്നൊക്കെയാണ് ഈ ഘാട്ടിൻ്റെ ഐതിഹ്യങ്ങൾ. ഇതിൽ പറയുന്ന മാതിരി തന്നെ മുങ്ങിക്കുളിച്ചാൽ ഒരുപാട് അസുഖങ്ങളും പിന്നെ അതുപോലെ ഒരുപാട് രക്ഷ ഉണ്ടാവും എന്നൊക്കെയാണ് പറയുന്നത്. ത്രിവേണി ടെമ്പിളിൻ്റെ കാഴ്ചകളൊക്കെ കഴിഞ്ഞു. അതായത് ഇതന്നെ നമ്മളെ ഐതിഹ്യങ്ങളിലെ ഐതിഹ്യങ്ങൾ ഫോളോ ചെയ്യുക, അതാണ്. കുളിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ നമ്മൾ പെട്ടെന്ന് കേദാർനാഥിലേക്കോ അല്ലെങ്കിൽ ബദ്രീനാഥിലേക്കോ പ്ലാനൊന്നും ആയിട്ടില്ല. എന്തായാലും കേദാർനാഥ് പിടിക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം.
ഇരിക്കുമ്പോൾ ഒരു മലയാളീനെ കിട്ടി കേട്ടോ. ഇതാ ഒരു മലയാളി, പുള്ളിനോട് സൈഡാക്കാൻ പറഞ്ഞിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും സംസാരിച്ചോട്ടെ. നമസ്കാരം, എന്താ പേര്?
എൻ്റെ പേര് അരുൺ.
ആ റിഷാദ്.
ചേട്ടൻ്റെ അജ്സൽ.
എന്താ ഓടിച്ചുകൊണ്ട് പോകുന്നതാണോ?
അല്ല അല്ല അല്ല, ഞാൻ ഇവിടെ തന്നെ മലയാളീസിനെ ആരെയും കണ്ട മിക്കവാറും ഇടയ്ക്ക് കാണുമ്പോൾ
ഇവിടെ ഉണ്ടാവാറുണ്ടല്ലേ മലയാളീസ് ഉണ്ടാവാറുണ്ടല്ലേ? അത് ശരി. വേറെന്താ വിശേഷം? സുഖം?
ഇവിടെ വർക്ക് ചെയ്യുന്നു.
ആ എന്തിലാണ്?
ഞാൻ ഹോസ്പിറ്റൽ ഫീൽഡിലാണ്.
ആ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യാം. അപ്പോൾ വെറുതെ വിസിറ്റിന് വന്ന അങ്ങോട്ട്?
അല്ല, ഞാൻ ചുമ്മാ ഇടയ്ക്ക് ഇങ്ങനെ ടൗണിൽ ഇറങ്ങും, എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ മേടിക്കാനോ.
ആ അത് ശരി, അത് ശരി. ഓക്കെ ഓക്കെ. അപ്പം എന്തായാലും ഒരു മലയാളിനെ കണ്ടുമുട്ടിയാൽ വലിയ സന്തോഷമല്ലേ? മലയാളികൾ എല്ലാ മൂലയിലും മുക്കിലുണ്ടാവും എന്ന് പറയുന്നത് വളരെ ശരിയാണ്. ആലപ്പുഴ എവിടെയാണ്?
തൊടുപുഴ തൊടുപുഴ
തൊടുപുഴ എവിടാ?
ഇവിടെ ടൗണിൽ തന്നെ കേട്ടോ.
ആ ശരി. ആ ഹാ ഹാ പുള്ളി കുറേ പറഞ്ഞു. അതായത് ബദ്രീനാഥും അതേപോലെ കേദാർനാഥും എല്ലാം ക്ലോസ്ഡ് ആണ്, ഇനി ഏപ്രിലേ ഓപ്പൺ ആവുള്ളൂ എന്ന് പറഞ്ഞു. അതുകൊണ്ട് പ്ലാൻ ജസ്റ്റ് മാറ്റി. ഇവിടെ ഒരുപാട് മന്ദിരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ആ മല ഉണ്ടല്ലോ, അത് നമ്മൾ കയറിയാലേ എല്ലാ ടൂറിസ്റ്റ് അടിപൊളി സ്പോട്ടുകളും അവിടെ ഉള്ളത്. അതായത് ഉത്തരാഖണ്ഡിൻ്റെ എല്ലാ അടിപൊളി സ്പോട്ടുകളും അവിടെ ഉള്ളത്. അപ്പം നമ്മൾ നേരെ പോകുന്നത് ജോഷിമഠ് വരെ ഒന്ന് പോകാൻ വിചാരിച്ചു. ഈ പോണ വഴിക്കാനാണ് ബദ്രീനാഥ് പോണ വഴിക്കാനാണ് ജോഷിമഠ്. അപ്പം നിങ്ങളിത് കണ്ടോ, ആ നദിയാണിത് പോണത്. എന്താ ക്ലീൻ ക്ലീൻ വാട്ടർ, അടിപൊളി വാട്ടർ. പിന്നെ ഞങ്ങൾ ഈ പോണ ഈ റോട്ടിൻ്റെ റൈറ്റ് സൈഡിലാണ് റൈറ്റ് സൈഡിലാണ് കേട്ടോ ഇതുള്ളത്. ഒന്ന് കാണാൻ വേണ്ടി ജസ്റ്റ് ഇങ്ങോട്ട് വന്നെന്നുള്ളൂ. ഒരു രക്ഷയില്ലാത്ത കാഴ്ച. സ്വർഗം എന്ന് പറഞ്ഞാൽ ഇതല്ലേ, സ്വർഗം പോലെ, സ്വർഗം തന്നെ. എന്താണിത്, പൊളി പൊളി. അപ്പോൾ ഗൈസ് നമ്മളിതാ അന്തിമം ഫൈനലി നമ്മളിതാ ഇവിടെ ജോഷിമഠിലേക്ക് പോകാൻ ഇനിയും അഞ്ചര മണിക്കൂർ റണ്ണിങ് ഉണ്ട്. അതായത് അപ്രോക്സിമേറ്റ്ലി ഇരുന്നൂറ് കിലോമീറ്റർ ഉണ്ട്. എന്തായാലും നമുക്കിന്ന് അവിടെ എത്തണം. അപ്പോൾ നൈറ്റിൽ ആയതുകൊണ്ട് നിങ്ങൾക്കറിയാലോ ഗോപ്രോ അങ്ങോട്ട് പിന്നെ വർക്കിംഗ് ആവുമല്ലോ. അപ്പോൾ ഈ ഒരു കാഴ്ചയോട് കൂടി ഇവിടുത്തെ വീഡിയോ ഒന്ന് അവസാനിക്കുകയാണ്. ഇനി റൂം എടുത്തിട്ട് അല്ലെങ്കിൽ ടെൻ്റ് അടിച്ചിട്ടുള്ള സീനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നാളത്തെ വീഡിയോയിൽ കാണാം. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. മൊഹന്ദാജയുടെ ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ signing off by beautiful view with Rishad.